എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ മനോഹർ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ കല്യാണി ചോദിച്ചു, എന്തുണ്ട് മനോഹര വിശേഷം, സുഖമൊക്കെയാണെന്ന് ചോദിക്കും. ഏ കുഴപ്പമില്ല, സുഖമൊക്കെയാണ്, തട്ടിമുട്ടി എങ്ങനെ അങ്ങോട്ട് പോകണമെന്ന് പറയണേ. ഈ സമയത്ത് മേഘനെ അങ്ങോട്ട് വരുന്നത്, മേഘന ചായയൊക്കെ ആയിട്ടാ വരുന്നേ. അങ്ങനെ മേഘന ചായയൊക്കെ ആയിട്ട് വരുന്ന ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന്റെ ചങ്കിരാത്രി വെള്ളിടി വെട്ടുവാണ്. മനോഹറിന്റെ ഈ നോട്ടം കണ്ട് ഇപ്പൊ കിരൺ ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കുന്ന ഇയാളെ, നിനക്ക് അവളെ പരിചയമുണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് മേഘന ഒന്ന് ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് മറുപടി പറയാൻ നടത്തില്ലായിരുന്നു മനോഹർ. മനോഹറോട് എവിടെയോ ഒരു പരിചയമുള്ള പോലെ തോന്നുന്നു. പെട്ടെന്ന് മേഘന ചോദിച്ചു, ആഹാ ഇന്നലെ കണ്ട മുഖം ഇന്ന് അങ്ങോട്ട് പെട്ടെന്ന് മറന്നുപോവോ? എന്നിട്ടാണോ ഇന്നലെ എന്നോട് പറഞ്ഞേ എവിടെയൊക്കെയോ എന്നെ കണ്ട് ഭയങ്കര പരിചയമുണ്ട് എന്നും പറഞ്ഞ് എന്നെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തേ, ഇത്ര പെട്ടെന്ന് എന്നെ മറന്നു എന്ന് ചോദിക്കണം. കല്യാണി ചോദിച്ചു, ആഹാ അതിന്റെ ഇടയ്ക്ക് അത് നടന്നില്ലേ, അപ്പൊ നീ വീണ്ടും ബിസിനസ് ഇന്ന് തുടങ്ങിയല്ലേടാന്ന് ചോദിക്കുവാണ്. അപ്പൊ കിരൺ പറഞ്ഞു, അപ്പൊ നിന്നെ നീ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളത്തരമായിരുന്നില്ലേ, അപ്പൊ നീ വീണ്ടും കളത്തിലിറങ്ങിയിട്ടുണ്ട്, എടാ നിനക്ക് നാണമില്ലേടാന്ന് ചോദിക്കുവാണ്. അല്ല സാർ, പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. ഇതാണോടാ അബദ്ധം നിനക്ക്? പെട്ടെന്ന് മേഘന ചായ കൊണ്ട് കുടുംബത്തിന് ചായ മേടിക്കണോ വേണ്ടോ എന്നുള്ളത് ഇരിക്കുമായിരുന്നു. നീ ചായ മേടിച്ച് കുടിക്കുക, എന്നിട്ടല്ലേ ബാക്കി കാര്യം എന്ന് പറയണം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ചായ മേടിച്ചു. പക്ഷെ കുടിക്കണോ വേണ്ടയോ എഴുന്നേറ്റ് ഓടണോ എന്നൊരവസ്ഥയിൽ ഇങ്ങനെ മനോഹർ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏ മേലാല് ഇനി ഇവളുടെ പുറകെ അങ്ങനെ വന്നെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. പക്ഷെ ഇപ്പോഴും നിന്നെ ഞാൻ വെറുതെ വിടുന്നു. കാര്യം എന്താണെന്നറിയാവോ? നീ ഇപ്പം ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് നിന്നെ വെറുതെ വിടുന്നേ. പക്ഷേങ്കില് ഇവളെന്നല്ല, ഇനിയിപ്പം ഞങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ നീ പോയെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിന്നെ വെറുതെ വിടില്ലടാന്ന് പറയാണ്. ഇങ്ങനെ അവസാനം ചായയൊക്കെ പകുതി കുടിച്ചു കുടിച്ചില്ലെന്ന് വരുത്തിർത്തിട്ട് മനോഹർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിരണ പുറകെ വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ കൃഷി ഇതുവരായിട്ട് നീ നിർത്തിയില്ല, ഞാൻ വിചാരിച്ചു നിന്റെ കൃഷിയൊക്കെ നീ നിർത്തി കാണുമെന്നാ. പക്ഷെ അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുമെന്ന് ചോദിച്ച പോലെ നീ അത്ര പെട്ടെന്നൊന്നും ഈ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിടുകയല്ലെന്ന് മനസ്സിലായി. ഒന്ന് പോകുമ്പോ ഒന്ന്, അങ്ങനെയല്ലേ നിന്റെ സ്വഭാവം എന്ന് ചോദിക്കുകയാണ്. അല്ല സാറേ, അത് പിന്നെ സരുവിന്റെ അടുത്തേക്കിന്ന് അധികം വൈകാതെ തന്നെ പോണ്ട വരുന്നുണ്ട്. ഓഹോ, അങ്ങനെ പോയി കഴിയുമ്പോ നീ അടുത്ത മേച്ചിൽപ്പുറം തേടുവല്ലേ? എടാ സത്യം പറയടാ, നിനക്ക് എത്ര ഭാര്യമാരുണ്ടെന്ന് നിനക്കറിയാവോ? എവിടെയാലും ചെന്നിട്ട് ഒരു ബന്ധം സ്ഥാപിച്ച് അവർക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്ത് അവിടുന്ന് മുങ്ങിക്കളയല്ലേ നീ ചെയ്യുന്നേ? അല്ല ആ റുബാനേം ഡോണേ അവരെയൊക്കെ നീ കാണാറുണ്ടോ നിനക്ക്? ഏ ഇല്ല സാർ, ഞാൻ അവരെ കാണാറില്ല. ആ എനിക്കറിയാടാ, നീ പിന്നെ ആ വഴിക്ക് പോലും തിരിഞ്ഞു പോയില്ലെന്ന്. അവരിന്ന് മാക്സിമം ഊറ്റാൻ ഉള്ള പോലെ ഊറ്റി കഴിഞ്ഞിട്ട് നീ രക്ഷപ്പെടുവല്ലേ ചെയ്തേ. അല്ല ഇപ്പം നിന്റെ ഭാര്യയെന്ന് നീ എന്നെ അങ്ങന്ന് പോവാത്തെ എന്ത് പറ്റിയെന്ന് ചോദിക്കണ. അല്ല ഏത് ഭാര്യയുടെ കാര്യം സാർ പറഞ്ഞേ? ഓ ഒത്തിരി ഭാര്യമാരുണ്ടല്ലോ അല്ലേ? അല്ല ഇപ്പം നിന്റെ ഇപ്പോഴത്തെ ഭാര്യയില്ലേ, അവളെ ഇട്ടിട്ട് പോകേണ്ട സമയം കഴിഞ്ഞല്ലോ, അവള് പ്രസവിക്കാറായല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. അല്ല അത് പിന്നെ സാർ എനിക്ക് മനസ്സിലായടാ, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. പക്ഷേങ്കിലേ നീ എന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രം നിന്നെ ഇപ്പൊ ഞാൻ വെറുതെ വിടുന്നു. പക്ഷെ ഇതിന്റെ പേരില് ഇനി ഒരു പ്രശ്നം നീ ഉണ്ടാക്കാൻ പോയേക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അറിയാലോ, ഈ കിരൺ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടുള്ള കാര്യമായിരിക്കും എന്ന് പറയാ.
പിന്നീട് മനോഹറിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. മനോഹർ ജീവൻ തിരിച്ചു പിടിച്ച സന്തോഷത്തിലാണ് വീട്ടിലേക്ക് കയറി ഓടുന്നത്. എങ്ങാനും പെട്ടുപോയെന്നൊരവസ്ഥ ആയിരുന്നു. പിന്നീട് രൂപയുടെ അടുത്തേക്ക് കിരണും കല്യാണി വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ രൂപയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രൂപ പറഞ്ഞു, എന്നാലും രാഹുലേട്ടൻ അത് അറിഞ്ഞ ഭാവമൊന്നും കാണിക്കുന്നില്ല എൻ്റെ അടുത്ത്. കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചപ്പോഴും ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതാ സ്വരത്തിൽ പ്രകടമാണ്ട, അതിനർത്ഥം ഏട്ടത്തി ഒന്നും ചെന്ന് പറഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നേ. കിരൺ പറഞ്ഞു, ഒരു പക്ഷേങ്കില് അവര് ഞാനൊരു ബെറ്റ് വെച്ചിട്ടുണ്ട് അറിയാലോ, ഞാൻ കല്യാണിനെ ഉപേക്ഷിക്കണോന്ന്, അവരുടെ മകളാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത് ഞാൻ ബെറ്റ് വെക്കുകയും ചെയ്ത കാര്യമാണ്. അതുകൊണ്ടായിരിക്കും അവര് എൻ്റെ അകളോട് ആ കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നേ. എന്നാലും ഇത്രയും വലിയ കാര്യങ്ങൾ അറിഞ്ഞാൽ അവര് സത്യങ്ങൾ തിരക്കാതിരിക്കില്ല. അവരൊരു പക്ഷെ ഡി എൻ എ ടെസ്റ്റ് നടത്തുമായിരിക്കും. അപ്പൊ സത്യങ്ങളൊക്കെ അറിയുമെന്ന് പറയാ. രൂപ പറഞ്ഞ എത്ര വർഷമാ എന്നെ ചന്ദ്രേട്ടൻ തമ്മിൽ അകറ്റി നിർത്തിയത്, അതിനുള്ള കൂലി അവർക്ക് കിട്ടുമെന്ന് പറയാ. അത് മാത്രമാണോ, എന്റെ കല്യാണി മോളെ തന്നെ എത്ര തവണ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇപ്പൊ രാഹുലിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിനെ ഇല്ലാതാക്കിയിട്ട് എങ്ങനെ കിരണിനെ സരയുവിന്റെ ഭർത്താവാക്കാനായിട്ടാ. ഇപ്പോഴല്ലേ മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞേ അവൻ ഏറ്റവും വലിയ ഫ്രോഡാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അയാൾ അങ്ങനെ തകർന്നിരിക്കുന്ന അവസ്ഥയാ. അതുകൊണ്ടാണ് എന്റെ മോനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. കിരൺ പറഞ്ഞു, അതൊക്കെ വെറുതെ അവരുടെ സ്വപ്നങ്ങൾ മാത്രമല്ല അമ്മേ, അതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് പറയാണ്. എന്നാലും ഇത്രയ്ക്കൊരു ദുഷ്ടനായി പോയല്ലോ എന്റെ ആങ്ങള. എനിക്കത് ഓർക്കുമ്പം സങ്കടവും ദേഷ്യവും എല്ലാം വരുന്നുണ്ട്. ഒറ്റയടിക്ക് പോയി കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായി പോയി, സ്വന്തം ചോരയായി പോയില്ലെന്ന് പറയാ. കിരൺ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ, അധികം വൈകാതെ തന്നെ അവർ സത്യങ്ങളൊക്കെ അറിഞ്ഞോളൂ. സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ അവർ തന്നെ ഇല്ലാതായിക്കോളും. ആ ശല്യം ഞങ്ങൾക്ക് തീരും. ആ മൂന്ന് പേരുടെ ശല്യം അതോടുകൂടി പിന്നെ ഉണ്ടാകത്തില്ല. ആ പിന്നീട് ഒരിക്കലും അവറ്റകളെ തല പൊക്കത്തില്ല. അവർക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല അടിയല്ലേ കിട്ടാൻ പോകുന്നേ. കല്യാണം പറഞ്ഞു, ശരിയാണ്, ഇതാ പറയുന്നേ, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, ദൈവം തമ്പുരാനായിട്ട് അവർക്ക് കൊണ്ടേ കൊടുത്തോളും. അവർ ചെയ്ത ക്രൂരതകൾക്കെല്ലാം അവർക്ക് നല്ല തിരിച്ചടി കിട്ടിക്കോളും. സരയു തന്റെ മോളെന്ന് അറിഞ്ഞു കഴിയുമ്പോ തന്നെ ആന്റി ഒരു പരുവായിക്കോളും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് രൂപേനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കിരൺ പോകുന്ന വഴിക്കാണ് കിരണിന്റെ മുന്നിലേക്ക് നേരെ രൂപ വന്നു, രൂപയല്ല സോറി ശാരി വരുന്നേ. ശാരി വന്നിട്ട് പറഞ്ഞു, എടാ റിസൾട്ട് നാളെ വരും, നാളെ ഒറ്റ ദിവസം കൂടെ ഉള്ളൂ റിസൾട്ടിനെന്ന് പറയാണ്. അതെ, എനിക്കതിനെക്കുറിച്ചൊക്കെ അറിയാം, അത് വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. നാളത്തോടു കൂടി നിങ്ങൾ തകർന്നു പോയില്ലേ നിൽക്കണം. എടാ ആരാ തകരുന്നതെന്നറിയാം, നീ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, നീ ഇന്ന് എന്റെ ഭാര്യേനെ ഉപേക്ഷിക്കുമെന്ന് അറിയാലോ, പിന്നെ വാക്ക് മാറില്ലെന്ന് പറയാ. ഈ കിരൺ ഒരു വാക്ക് പറഞ്ഞ വാക്കാ, അറിയാ അറിയാലോ. ഞാൻ കല്യാണി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു, കല്യാണിക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്കറിയാം സത്യാവസ്ഥ എന്താണെന്നറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, റിസൾട്ട് വന്നു കഴിയുമ്പത്തേനും റിസൾട്ട് മാറ്റാനോ അട്ടിമറിക്കാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സത്യങ്ങളൊക്കെ അറിയും. അതുകൊണ്ട് ഇനി കൂടുതൽ പറയാനൊന്നും ഇല്ലോ എന്ന് പറയാണ്. അങ്ങനെയൊന്നും ഞാൻ ഈ ശാരി ചെയ്യത്തില്ലടാ. പിന്നെ കാര്യമുണ്ട്, നിങ്ങളിതൊക്കെ അറിഞ്ഞു കഴിയുമ്പം നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ എന്താ ചെയ്യുന്നേ അതും കൂടെ ഒന്ന് പറഞ്ഞു തന്ന ഉപകാരമായിരുന്നു. എടാ അതൊക്കെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളല്ലേ, അതിനെക്കുറിച്ച് നീ ഇപ്പൊ എന്തിനാ ഓർത്ത് ടെൻഷൻ അടിക്കണേ? അല്ല ടെൻഷൻ അടിച്ചല്ല, കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കണമല്ലോ.
നിങ്ങൾക്ക് വരാൻ പറ്റുന്ന, നിങ്ങൾക്ക് വരാൻ പോകുന്ന വലിയ ആപത്തിനെ കുറിച്ച് എന്റെ ചിന്ത. നിങ്ങൾക്കത് താങ്ങാനുള്ള ശക്തി തരണമെന്ന് ഇപ്പൊ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അത് കൂടുതലൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെന്ന് കിരണും പറയണം. അതേടെ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ. പിന്നെ ഒരു കാര്യമുണ്ട്, നീ നിന്റെ ഭാര്യയും ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അവളോടൊപ്പം ഒരിക്കൽ പോലും നീ പോയി താമസിക്കാൻ പാടില്ല. പറഞ്ഞു കേട്ടല്ലോ. അതെ, ഈ കിരൺ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. പിന്നെ അതിനെ കല്യാണി സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഞങ്ങൾ വാക്ക് പറഞ്ഞ വാക്കാ. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാന്ന് പറയണം എന്നും പറഞ്ഞ് കിരൺ അങ്ങോട്ട് കയറി പോവാണ്. ശാരിക്ക് ആ പാടെ വല്ലാത്തൊരവസ്ഥ തോന്നി. അവൻ ഇവൻ ഇത്രമാത്രം തറപ്പിച്ച് പറയണമെങ്കിൽ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കോ? ഏയ്, തന്റെ രാഹുലേട്ടൻ തന്നെ വഞ്ചിക്കില്ല. പക്ഷെ അവൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഉം രാഹുൽ എന്ന് പറയുന്നത് എന്റെ അങ്കിളിന്റെ മോളാവുള്ളൂ. പക്ഷെ അവരുടെ അമ്മ നിങ്ങളല്ല, താരാന്ന് പറയുന്ന ആ സ്ത്രീയാന്നുള്ള കാര്യം. എന്റെ ദൈവമേ, അങ്ങനെയൊന്നും ഒരിക്കലും ആകല്ലെന്ന് പ്രാർത്ഥിച്ചാട്ടാണ് ശാരി അങ്ങോട്ട് കയറിപ്പോന്നെ. പിന്നീട് കാണിക്കുന്ന കല്യാണി മേഘനയും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വരുവാണ്. ഈ സമയത്താണ് ഒരു സ്ത്രീയെ ഒരു പെൺകുട്ടികൾ നടന്നു വരുന്നുണ്ട്. അവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു നിമിഷം സ്റ്റക്കായി നിന്നുപോയി മേഘന. മേഘന പെട്ടെന്ന് ദേ വരുന്ന കണ്ടോ, അവരാണ് എൻ്റെ അമ്മയും അനിയത്തിന്ന് പറയണ. ഇത് കണ്ടപ്പം പറഞ്ഞു, ആ എനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയെന്ന് പറയണ. എന്താ കല്യാണി? അല്ല ഞാനൊന്ന് വീട്ടിൽ വന്നല്ലേന്ന് പറയണ. അന്ന് വന്നപ്പോ അവര് ഒരു ദാക്ഷിണ്യം ഇല്ലാതല്ലേ ഇറക്കി വിട്ടേന്ന് പറയണ. അങ്ങനെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ, ഓ നീ അമ്പലത്തിലൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയില്ലേ, നിനക്ക് എപ്പോഴാ ഇങ്ങനെയൊക്കെ നല്ല ബുദ്ധി തോന്നിയത്? നിന്റെ കെട്ടിയോ മരിച്ച് അങ്ങ് മുകളിലേക്ക് എന്ന് കഴിഞ്ഞപ്പോ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം അനിയത്തി പറഞ്ഞു, നിങ്ങളെ കാണുന്ന തന്നെ എനിക്ക് അറപ്പാ, ചേച്ചിയാന്നും പറഞ്ഞ് നടക്കുന്നു, ഞങ്ങളെ കൺമുന്നിൽ പോലും വന്നു പോലെന്ന് പറയണം. കല്യാണിക്ക് സഹിച്ചില്ല. കല്യാണി പറഞ്ഞു, ഓ നിങ്ങളുടെ മോളായത്, പക്ഷെ നിങ്ങൾ ആ പരിഗണന കൊടുക്കണ്ട, പക്ഷെ നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട് വിളിച്ചു പറഞ്ഞിട്ട്, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങളൊരു അനിയത്തിയല്ലേ, സ്വന്തം ചേച്ചിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. ചേച്ചിയാണ് പോലും അവള്, ഇവളെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. പെട്ടെന്ന് മേഘനയുടെ അമ്മ പറയണം, നിന്നെ ഞാൻ അങ്ങ് വന്നപ്പോ ആട്ടി ഇറക്കിയതല്ലേടി ചോദിക്കും. കല്യാണി ആട്ടി ഇറക്കി തന്നെയൊക്കെ തന്നെയാ, പക്ഷെ ആട്ടി ഇറക്കിയ സമയത്ത് ഇവളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. എൻ്റെ വീട്ടിൽ ഇവള് സുന്ദരമായിട്ട് കഴിയുന്നുണ്ട്, ഇവൾക്ക് ഞാൻ ജോലിയും കൊടുത്തിട്ടുണ്ട്, ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് നിങ്ങൾ മറക്കണ്ടെന്ന് പറയണം. അതെ, കണ്ട വയറ്റിൽ കുഞ്ഞുണ്ടാക്കി വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേറ്റായിരിക്കുമല്ലേ ഞങ്ങള്, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ഇവളാ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ ഇളയ മോൾക്കൊരു നല്ല വിവാഹബന്ധം പോലും വരത്തില്ല. അതുകൊണ്ട് ഇവളൊരു കാരണവശാലും ആ വീട്ടിൽ കയറിക്കൂടാ. അത് മാത്രമല്ല സ്വത്തിന്റെ അവകാശം പറഞ്ഞ് ആ പടി കടന്നുകൂടാന്ന് പറയണം. മേഘന പറഞ്ഞു, ആർക്ക് വേണം നിങ്ങളുടെ സ്വത്ത്? എനിക്ക് നിങ്ങളുടെ സ്വത്തും പണവും ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഞാൻ അന്നും ഇന്നും ഇതൊന്നും മോഹിച്ചല്ല അങ്ങോട്ട് കയറി വന്നത്, അറിയാലോ, എനിക്കിനി അത് വേണ്ടാതാണെന്ന് പറയണം. പെട്ടെന്ന് മേഘനയുടെ അനിയത്തി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ അങ്ങോട്ട് വരുവോ എന്നെ കാണുവോ ഞങ്ങൾ ആരെയും കാണാൻ ശ്രമിക്കുക പോലും ചെയ്യരുത്. കാരണം എന്താണെന്നറിയാവോ, നിങ്ങളെപ്പോലെ ഒരു ചേച്ചി ഉണ്ടെന്ന് പറയുന്നത് എനിക്ക് അറപ്പും വെറുപ്പാണ്, എനിക്ക് നല്ലൊരു വിവാഹബന്ധം പോലും വരത്തില്ല. പറഞ്ഞ് കേട്ടല്ലോ എന്ന് പറഞ്ഞ് വെട്ടിത്തിരിച്ചങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുന്ന മേഘനെ ആശ്വസിപ്പിക്കുകയാണ് കല്യാണി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.